ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് മുമ്പുണ്ടായിരുന്ന പഴയ നിയമ കാലഘട്ടത്തിൽ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരമായി അനേകം മൃഗങ്ങളെ അവർ ദൈവത്തിന് ബലിയർപ്പിച്ചിരുന്നു. ആ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ മാംസം ഭക്ഷിക്കുകയും ആ മൃഗങ്ങളുടെ രക്തം അവരുടെ മേൽ തളിക്കുകയും ചെയ്തുകൊണ്ട് പാപപരിഹാരമാണ് അവർ ചെയ്തിരുന്നത്. പാപമോചനം ആ ബലികളിലൂടെ അവർക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബലിയർപ്പണങ്ങൾ എല്ലാ വർഷവും ആവർത്തിച്ചിരുന്നു. ഈശോ ഈ ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന നിരവധിയായ, ചെയ്തുകൊണ്ടേയിരിക്കുന്ന നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് അവിടുന്ന് സ്വയം ബലിയർപ്പിച്ചു. പരിഹാരം മാത്രമായിരുന്നില്ല, ആ ബലിയിലൂടെ പാപമോചനവും അവിടുന്ന് നമുക്ക് നേടിത്തന്നു. അന്ത്യത്താഴവേളയിലും പിറ്റേ ദിവസം കാൽവരി മലയിലുമായി നീണ്ടുനിന്ന ഒരേ ഒരു ബലിയർപ്പണം അതിന്നും നമ്മുടെ ദേവാലയങ്ങളിൽ തുടരുകയാണ്. ആ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ശരീരം നമ്മൾ ഭക്ഷിക്കുകയും രക്തം നമ്മൾ പാനം ചെയ്യുകയും ചെയ്യുന്നു. അതിലൂടെ നമുക്ക് പാപപരിഹാരം മാത്രമല്ല, നമ്മുടെ പാപത്തിന് മോചനവും വിശുദ്ധീകരണവും നമ്മളിൽ നടക്കുകയാണ്. ഇന്നും തുടരുന്ന ആ ബലിയിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തുകൊണ്ട് ബലിയുടെ ഭാഗമായി മാറാൻ, വിശുദ്ധീകരണം നമ്മളിൽ നടക്കാൻ ഇടയാകട്ടെ. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.